നഗരങ്ങളിലെ തിരക്കേറിയ ജീവിതം പലപ്പോഴും സ്വപ്നങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടമാണ്. മുംബൈ, ഡൽഹി, ബംഗളൂരു തുടങ്ങിയ മെട്രോ നഗരങ്ങളിൽ അവസരങ്ങൾ ധാരാളമുണ്ടെങ്കിലും അവയോടൊപ്പം വരുന്നത് വലിയ സാമ്പത്തിക ഭാരവും മാനസിക ഒറ്റപ്പെടലുമാണ്. ഈ പശ്ചാത്തലത്തിൽ hobosexuality എന്ന പുതിയ സാമൂഹിക പ്രവണത ഇന്ത്യയിലെ നഗരങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. ഈ വിചിത്രമായ പേര് ആദ്യം കേൾക്കുമ്പോൾ ഒരു തമാശയായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ ഒരു ഗൗരവമേറിയ സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധി ഒളിഞ്ഞിരിപ്പുണ്ട്. hobosexuality എന്നത് യഥാർത്ഥ വൈകാരിക ബന്ധത്തിന് പകരം താമസ സൗകര്യമോ സാമ്പത്തിക സുരക്ഷിതത്വമോ ലക്ഷ്യമിട്ട് രൂപപ്പെടുന്ന പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കുന്നു. ഹോബോ എന്ന വാക്ക് പരമ്പരാഗതമായി ഒരു സ്ഥലമോ ജോലിയോ ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരെ കുറിച്ച് പറയുന്നതാണെങ്കിലും ഇവിടെ അത് നഗരങ്ങളിലെ സാമ്പത്തിക അസ്ഥിരതയും ഒറ്റപ്പെടലും അനുഭവിക്കുന്നവരെ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിൽ ഭീമമായ വീട് വാടകയും ജീവിത ചെലവും മൂലം പലരും തങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ പ്രണയത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നു. ഈ പ്രവണത ആദ്യം പാശ്ചാത്യ ഓൺലൈൻ സംസ്കാരത്തിൽ പ്രചാരം നേടിയെങ്കിലും ഇന്ത്യയിലെ നഗരങ്ങളിൽ ഇതിപ്പോൾ ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു റിപ്പോർട്ട് പ്രകാരം മുംബൈയിൽ ഒരു ശരാശരി വ്യക്തിയുടെ മാസ വരുമാനത്തിന്റെ നാൽപ്പത്തിയെട്ട് ശതമാനം വരെ വാടകയ്ക്കായി ചെലവഴിക്കേണ്ടി വരുന്നു. ഡൽഹി എൻ സി ആറിൽ ഇത് നാൽപ്പത് ശതമാനം വരെയാണ്, ബംഗളൂരുവിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെയും. ഇത്തരം സാമ്പത്തിക സമ്മർദ്ദം നഗരജീവിതത്തിന്റെ ഒറ്റപ്പെടലുമായി ചേരുമ്പോൾ ആളുകൾക്ക് ഒരു പങ്കാളിയെ ആശ്രയിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിലെ ജീവിത ചെലവ് വർധന അതിവേഗത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് മുംബൈ, ഡൽഹി, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളിൽ പ്രീമിയം റിയൽ എസ്റ്റേറ്റിന്റെ വില പതിമൂന്ന് മുതൽ പതിനഞ്ച് ശതമാനം വരെ വർദ്ധിച്ചു. ഒരു സാധാരണ ടു ബി എച്ച് കെ അപ്പാർട്ട്മെന്റിന്റെ വാടക മുംബൈയിൽ അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെയും ഡൽഹിയിൽ മുപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയും ബംഗളൂരുവിൽ ഇരുപത്തയ്യായിരം മുതൽ അറുപതിനായിരം വരെയുമാണ്. ഈ സാഹചര്യത്തിൽ മിലേനിയൽസിന്റെയും ജെൻസിയുടെയും പകുതിയിലധികം ആളുകൾ പേചെക്ക് ടു പേചെക്ക് ജീവിതം നയിക്കുന്നതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു സർവേ വെളിപ്പെടുത്തുന്നു. ഈ സാമ്പത്തിക ഭാരം നഗരങ്ങളിലെ തിരക്കേറിയ ജീവിതശൈലി മൂലം വർദ്ധിക്കുന്ന ഒറ്റപ്പെടലുമായി സംയോജിപ്പിക്കുമ്പോൾ ആളുകൾക്കൊരു കൂട്ട് അനിവാര്യമാകുന്നു. എന്നാൽ ഈ കൂട്ട് പലപ്പോഴും വൈകാരിക ബന്ധത്തിനുമപ്പുറം സാമ്പത്തിക ആശ്വാസത്തിനായി തേടുന്നതാകുന്നു. ഉദാഹരണത്തിന്, ഒരു വ്യക്തി തന്റെ പങ്കാളിയുടെ വീട്ടിൽ താമസിച്ച് വാടക ലാഭിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ബന്ധത്തിന്റെ വൈകാരിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതിരിക്കുന്നു. hobosexuality എന്ന പ്രവണതയിൽ ബന്ധങ്ങൾ റൊമാൻറ്റിക്കായി തോന്നുമെങ്കിലും പലപ്പോഴും ഒരു പങ്കാളിക്ക് മാത്രമാണ് ഗുണം ലഭിക്കുന്നത്. സാമ്പത്തികമായി സ്ഥിരതയുള്ള വ്യക്തി തന്റെ പങ്കാളിയെ സഹായിക്കുന്നത് സ്നേഹത്തിന്റെ ഭാഗമായാണ് കാണുന്നത്. എന്നാൽ കാലക്രമേണ ബന്ധത്തിന്റെ മുഴുവൻ സാമ്പത്തികവും വൈകാരികവുമായ ഭാരം തന്റെ തലയിൽ മാത്രമാണെന്ന് അവർ തിരിച്ചറിയുന്നു. മനഃശാസ്ത്രജ്ഞരായ ഡോക്ടർ ചന്ദിനി തുക്നൈറ്റിനെ പോലുള്ളവർ ഈ പ്രവണതയെ അധികാര അസന്തുലിതാവസ്ഥ, അതായത് പവർ ഇംബാലൻസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു പങ്കാളി സാമ്പത്തികമായി ആശ്രയിക്കുമ്പോൾ മറ്റേ പങ്കാളി അവരുടെ സ്നേഹത്തിന്റെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം ബന്ധങ്ങളിൽ ലവ് ബോംബിംഗ് പോലുള്ള ഡേറ്റിംഗ് തന്ത്രങ്ങൾ, അതായത് ആദ്യഘട്ടത്തിൽ അമിതമായ സ്നേഹപ്രകടനങ്ങൾ ഒരു തെറ്റായ സുരക്ഷിതത്വ ബോധം സൃഷ്ടിക്കുന്നു.
ഇത് യഥാർത്ഥ പ്രണയവും തന്ത്രപരമായ ചൂഷണവും തമ്മിലുള്ള അതിർവരമ്പുകൾ മായ്ച്ചു കളയുന്നു. hobosexuality ഒരു വ്യക്തിഗത പെരുമാറ്റ പ്രശ്നമല്ല, മറിച്ച് നഗരവൽക്കരണവും സാമ്പത്തിക അസമത്വവും സൃഷ്ടിക്കുന്ന ഒരു സാമൂഹിക പ്രതിഫലനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു യു എൻ ഹാബിറ്റാറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ നഗരവാസികളുടെ എണ്ണം രണ്ടായിരത്തി മുപ്പതോടെ അറുപത് കോടിയിലെത്തും. എന്നാൽ ഈ വളർച്ചയോടൊപ്പം താങ്ങാനാവുന്ന ഭവന സൗകര്യങ്ങളുടെ കുറവും വർദ്ധിക്കുന്നു. നഗരങ്ങളിലെ ജോലി അരക്ഷിതാവസ്ഥ, ഗിഗ് ഇക്കണോമിയുടെ വളർച്ച, വർദ്ധിച്ചു വരുന്ന മാനസിക സമ്മർദ്ദം എന്നിവയും ഈ പ്രവണതയ്ക്ക് ആക്കം കൂട്ടുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു മാനസികാരോഗ്യ സർവേ വെളിപ്പെടുത്തുന്നത് ഇന്ത്യയിലെ നഗര യുവാക്കളിൽ മുപ്പത് ശതമാനം പേർക്കും ഏകാന്തതയും ഉത്കണ്ഠയും അനുഭവപ്പെടുന്നു എന്നാണ്. ഈ ഒറ്റപ്പെടലിനെ മറികടക്കാൻ പലരും പ്രണയത്തെ ഒരു രക്ഷാമാർഗമായി കാണുന്നു. എന്നാൽ അത് പലപ്പോഴും സാമ്പത്തിക ചൂഷണത്തിലേക്ക് നയിക്കുന്നു. ഇന്ത്യൻ സമൂഹത്തിൽ വിവാഹമോ ബന്ധമോ ഒതുങ്ങി ജീവിക്കാൻ ഒരു മാർഗമായി കാണുന്ന സമ്മർദ്ദം വലുതാണ്. രക്ഷക മനസ്ഥിതി, അതായത് സേവിയർ കോംപ്ലക്സ് എന്ന മനോഭാവവും ഇതിനെ സ്വാധീനിക്കുന്നു. ഒരു വ്യക്തി തൻ്റെ പങ്കാളിയെ സാമ്പത്തികമായി സഹായിക്കുന്നത് തൻ്റെ സ്നേഹത്തിന്റെ ഭാഗമായാണ് കാണുന്നത്. എന്നാൽ ഈ ബന്ധം പലപ്പോഴും ഒരു മറഞ്ഞിരിക്കുന്ന കരാറായി മാറുന്നു. അവിടെ ഒരാൾ മറ്റൊരാളുടെ ജീവിത ചെലവുകൾ വഹിക്കേണ്ടി വരുന്നു. നഗരങ്ങളിലെ ആധുനിക ഡേറ്റിംഗ് സംസ്കാരവും ഇതിനെ സങ്കീർണമാക്കുന്നു. ടിൻഡർ, ബമ്പിൾ പോലുള്ള ഡേറ്റിംഗ് ആപ്പുകളിൽ ബന്ധങ്ങൾ വേഗത്തിൽ രൂപപ്പെടുന്നു. എന്നാൽ അവയുടെ അതിർവരമ്പുകൾ അവ്യക്തമാണ്. ഹോബോസെക്ഷുവാലിറ്റിയെ ഒരു വ്യക്തിഗത ധാർമ്മിക പ്രശ്നമായി കാണുന്നതിന് പകരം ഇത് നഗരവൽക്കരണത്തിന്റെയും സാമ്പത്തിക അസമത്വത്തിന്റെയും ഫലമായി കാണണം. താങ്ങാനാവുന്ന ഭവന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, മാനസികാരോഗ്യ പിന്തുണ ശക്തിപ്പെടുത്തുക, തുല്യതയിലും പരസ്പര ബഹുമാനത്തിലും അധിഷ്ഠിതമായ ബന്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ പ്രശ്നത്തിനുള്ള ദീർഘകാല പരിഹാരങ്ങൾ. വ്യക്തിപരമായി ബന്ധങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തുറന്ന ആശയവിനിമയം നടത്തേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക ഉത്തരവാദിത്തങ്ങൾ, വൈകാരിക പിന്തുണ, ബന്ധത്തിന്റെ ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ചർച്ചകൾ നടത്തണം. ഒരു പങ്കാളി സാമ്പത്തികമായി മറ്റൊരാളെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അത് പരസ്പര സമ്മതത്തോടെ തുല്യമായ സംഭാവനകളോടെ ആയിരിക്കണം. hobosexuality എന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്നതിനുള്ള ഒരു വാക്കല്ല, മറിച്ച് നഗരജീവിതത്തിന്റെ കനത്ത ഭാരം, ഒറ്റപ്പെടൽ, സാമൂഹിക സമ്മർദ്ദങ്ങൾ എന്നിവ മനുഷ്യബന്ധങ്ങളെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രണയം, സ്നേഹം, പങ്കാളിത്തം എന്നിവ ഒരു വ്യക്തിയുടെ സാമ്പത്തിക ലാഭത്തിനുള്ള ഉപകരണമാക്കാതെ പരസ്പര ബഹുമാനത്തിലും തുല്യതയിലും അധിഷ്ഠിതമായ ഒരു ബന്ധമായി മാറണം. നഗരങ്ങളിലെ ജീവിത ചെലവ്, തൊഴിൽ അരക്ഷിതാവസ്ഥ, ഒറ്റപ്പെടൽ എന്നിവ മനുഷ്യബന്ധങ്ങളെ സ്വാധീനിക്കുന്നത് തുടരുമ്പോൾ hobosexuality പോലുള്ള പ്രവണതകൾ കൂടുതൽ വ്യാപകമാകാൻ സാധ്യതയുണ്ട്. ഇതിനെ നേരിടാൻ സമൂഹം മുഴുവനും, വ്യക്തികളും സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. തുറന്ന മനസ്സോടെ, തുല്യതയോടെ, യഥാർത്ഥ സ്നേഹത്തോടെ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ നമുക്ക് ശ്രമിക്കാം.